ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഗുജറാത്തിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഗുജറാത്തിന്റെ ഉൾഗ്രാമങ്ങളിലൂടെ അതുപോലെ അവിടെയുള്ള ടൗണുകളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ചപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. ഗുജറാത്താണോ കേരളമാണോ ബെറ്റർ എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ കുറേ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കൃഷിയിടങ്ങളൊക്കെ കാണാൻ വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ നല്ല ചൂട് കാരണമായതുകൊണ്ട് കൃഷിയൊന്നും ഇപ്പം നടക്കുന്നില്ല. അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെ വണ്ടിയുടെ മുൻപിൽ ഒരു പിക്കപ്പ് വാൻ പോകുന്നുണ്ട് കേട്ടോ. അതിൽ ആളുകളെ കൊണ്ടുപോകുന്നത് കണ്ട് നോക്ക്. നമ്മുടെ കേരളത്തിലാണ് ഇതുപോലെ ആളുകൾ പോകുന്നതെങ്കിൽ അപ്പോൾ ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും, പിന്നെ അവരെ MVD പൊക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഗുജറാത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ പൊതുവേ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇത്. ഉൾഗ്രാമങ്ങളിൽ ആളുകൾ കൂടുതലായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നില്ല കേട്ടോ. കാരണം നമുക്ക് വൃത്തിയില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളാണ് നമ്മൾ കാണുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കവിടെ ഇറങ്ങാനേ തോന്നില്ല. അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് കാലത്താണ് നമ്മൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം കൃഷിക്ക് വേണ്ടിയിട്ട് നിലമൊക്കെ നികത്തിയിട്ടതാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാ വീടുകളിലും പശുക്കളുണ്ട് കേട്ടോ ഇവിടെ. അവരൊക്കെ വീടിന്റെ മുമ്പിൽ തന്നെ മതിലിലോ ഗേറ്റിലോ ഒക്കെ കെട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അല്ലാതെ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീടോ അല്ലെങ്കിൽ ഒരു തൊഴുത്തോ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വീടിന്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഗുജറാത്ത് എന്ന് പറഞ്ഞ സംസ്ഥാനം നമ്മൾ പോയി കാണേണ്ടത് തന്നെയാണ്. കാരണം കേരളത്തെയും ഗുജറാത്തിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെ നാടും ഗുജറാത്തും എത്രയോ തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മളവിടെ ചെന്ന് കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഒരു ടൗണിലാണ് കേട്ടോ. അവിടുത്തെ ഒരു പലചരക്ക് കടയാണ് ഇത്. ഇതുപോലത്തെ കടകളൊന്നും ഇപ്പം നമ്മളെ നാട്ടിൽ കാണാനേ പറ്റില്ല. അധികം പുരോഗതി എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
ഇതെന്താ സാധനം? പ്ലം അല്ല അത്.
നാളെ വാങ്ങിയിട്ടില്ലേ ഞങ്ങൾ?
ആകെ ഗുജറാത്തിന്റെ അവസ്ഥയാണിത്.
നമ്മുടെ നാട്ടിൽ ഒരു വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നവരുടെ അടുത്താണെങ്കിലും ഫ്രൂട്ട്സ് കടയിലാണെങ്കിലും പച്ചക്കറിയിലാണെങ്കിലും എല്ലാ പച്ചക്കറികളും എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല. ഒരു ഫ്രൂട്ട്സ് കടയിലാണെങ്കിൽ ഇപ്പോൾ സീസണിൽ എന്താണോ ഉള്ളത് അതാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. അല്ലാത്ത ഫ്രൂട്ട്സുകളൊന്നും അവിടെ ഉണ്ടാവില്ല. ഏറി വന്നാൽ രണ്ടോ മൂന്നോ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റംസ് പച്ചക്കറി ഇതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. പകൽ നല്ല ചൂടായത് കാരണം വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കൃഷിയിടങ്ങളാണ്. അപ്പോൾ നമ്മൾ ചൂടുകാലത്താണ് ചെന്നതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നിലമൊക്കെ നികത്തി വെച്ചിട്ടുണ്ട്. കൃഷി ചെയ്യുന്ന ടൈമിൽ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കാരണം പച്ചപ്പൊക്കെ അണിഞ്ഞ് നല്ല സുന്ദരമായിട്ടുണ്ടാകും. ഒരുപാട് കൃഷികൾ ചെയ്യുന്നൊരു നാടാണ് ഗുജറാത്ത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാടാണ് കേട്ടോ ഗുജറാത്ത്. അപ്പോൾ നിങ്ങളിനി മോദിയുടെ നാട് കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മോദിയുടെ നാടെന്താ ഇങ്ങനെ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ആ ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എതിർദിശയിൽ നിന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് വന്നാൽ നമുക്ക് വഴി മാറിക്കൊടുക്കാൻ പോലും പറ്റാത്ത ഇടുങ്ങിയ റോഡിലൂടെയാണ് കേട്ടോ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപാട് വികസനങ്ങളും പുരോഗതിയൊക്കെ കൈവരിക്കാനുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊന്നും പുറത്തിറങ്ങി നമുക്ക് നടക്കാനേ പറ്റില്ല. അതുപോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ, വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ ഈ ഗുജറാത്തിന്റെ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അവിടെയുള്ള വികസനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ പോകുന്ന വഴികളിൽ ഞാൻ നോക്കിയിട്ടുള്ളത് എവിടെയെങ്കിലും ഒരു സ്കൂൾ കാണുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ പോകുന്ന വഴിയിലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ സ്കൂളിന്റെ അടുത്ത് എത്തുമ്പോൾ സ്കൂൾ സോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ കാണും. ഇവിടെ നമുക്ക് അതൊന്നും കാണാനേ പറ്റിയിട്ടില്ല. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരുപാട് കുട്ടികളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമ്മളെ നാട്ടിലെ പോലെ പരക്കെ ഇവിടെ സ്കൂളുകളൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പോകുന്ന വഴിയിലൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെയാണ് ഗുജറാത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് വികസനങ്ങൾ വന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇനിയും വികസനങ്ങൾ എത്താത്ത സ്ഥലങ്ങളുണ്ട്. പുരോഗതി കൈവരിക്കാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഗുജറാത്തിൽ ചെന്നിട്ട് കണ്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഗുജറാത്തിലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.